എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കുകയാണെങ്കിലും എല്ലാവർക്കും എപ്പോഴും സുഖമായിട്ടിരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഇന്ന് എനിക്കൊട്ടും സന്തോഷമുള്ളൊരു ദിവസമല്ല കേട്ടോ. ഇന്ന് ചെടികളുടെ വീഡിയോ എന്തെങ്കിലും പ്ലാൻ ചെയ്യണതൊക്കെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കിന്ന് അതൊന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയില്ല. അതെന്താണെന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. എല്ലാവരും ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലേ, ഈ മൃഗങ്ങൾ മനുഷ്യന് വലിയ ഉപദ്രവമാണ്, പട്ടി കടിച്ചു, പൂച്ച കടിച്ചു, പന്നി കുത്തി, ചെടി നശിപ്പിച്ചു, കൃഷി നശിപ്പിച്ചു, പുലി കടിച്ചുകൊണ്ട് പോയി, ആന വന്ന് എല്ലാം നശിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ച് മൃഗങ്ങൾക്കെതിരെ മനുഷ്യർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലേ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ മൃഗങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ വരുന്നത്? അവരുടെ ആഹാരം തേടിയിട്ടാണ് അല്ലേ. കാടെല്ലാം മനുഷ്യനെടുത്തപ്പോഴാണ് മൃഗങ്ങളെല്ലാം കാട്ടിലേക്ക് ഇറങ്ങിയത്. എല്ലാ സ്ഥലവും ഞങ്ങളുടെയാന്ന് വിചാരിച്ച് മനുഷ്യനതെല്ലാം എൻ്റെ എൻ്റെ എന്നും പറഞ്ഞെടുത്തപ്പോൾ അവർക്കിരിക്കാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരുടെ കണ്ണിൽ നമ്മൾ അവരുടെ ഇരയാണ് മനുഷ്യർ. കാരണം അവർ മാംസഭോജികളാണ്, അവരതാണ് കഴിക്കുക. ദൈവം അങ്ങനെയാണ് അവരെ സൃഷ്ടിച്ചേക്കണത്. അപ്പോൾ അവർ നമ്മളെ പിടിച്ച് കഴിക്കും, കുട്ടികളെ കടിക്കും, ഒക്കെ ചെയ്യും. ഈ പട്ടികളുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. അവർ ആഹാരം തേടിയിട്ടാണ് നടക്കണത്. അവർക്ക് ആരും ആഹാരം കൊടുക്കണില്ല. അവരെ കല്ലെറിയണു, അവരെ ഉപദ്രവിക്കണു, കൈയും കാലും തല്ലി ഓടിക്കണു, അവരെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയി കളയണു. ആ ദേഷ്യമെല്ലാം അവരുടെ മനസ്സിലുണ്ടാവില്ലേ? നമുക്കുള്ള ദേഷ്യം പോലെ തന്നെ അവർക്കും ഉണ്ട് കേട്ടോ. എല്ലാം എല്ലാ വികാരങ്ങളൊക്കെ ഉള്ള ജീവികൾ തന്നെയാണ് അവർ. വിഷ വിശപ്പ്, വിഷമം, സങ്കടം അതൊക്കെ അവർക്കും ഉണ്ടാവും. അങ്ങനെ അവർ ആ ദേഷ്യത്തിന് നമ്മളെ പിടിച്ച് കടിക്കും, കുട്ടികളെ കടിക്കും, എല്ലാവരെയും കടിക്കും. ഇതൊന്നും ഞാൻ ന്യായീകരിച്ച് പറയണതല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഓ പട്ടികൾക്കൊക്കെ വേണ്ടി വാദിക്കുകയാണോ എന്ന്. അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. വിവേകബുദ്ധിയും വിശേഷബുദ്ധിയുള്ള മനുഷ്യ ആൾക്കാരാണ് മനുഷ്യരെന്നാണ് പറയുക, ജീവികളാണ് മനുഷ്യർ അല്ലേ. അപ്പോൾ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ആ ഒരു കാര്യമാണ് ഇന്ന് എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമമുണ്ടാക്കിയത് കേട്ടോ. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ഇങ്ങനത്തെ വിഷമമുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം കാണാറും കേൾക്കാറുമില്ല. പക്ഷേ യാദൃച്ഛികമായിട്ട് ഇന്നലെ വീഡിയോ ഞാൻ കണ്ടു. നമ്മുടെ എറണാകുളത്ത് നെടുമ്പാശ്ശേരി ജോലിയുള്ളൊരു പയ്യൻ, എന്ന് വെച്ചാൽ ഇരുപത്തിനാല് വയസ്സറ്റേ ഉള്ളൂ, ഇരുപത്തഞ്ച് വയസ്സാവണേ ഉള്ളൂ. ആ കുട്ടിയെ സി എസ് എഫുകാർ തന്നെ വണ്ടി ഇടിച്ച് കൊന്നു കളഞ്ഞ കാര്യം. ആ അമ്മയുടെ കണ്ണീര് എൻ്റെ മുഖത്ത്, എൻ്റെ മനസ്സിൽ നിന്ന് പോകണില്ല കേട്ടോ. അവരെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകണില്ല. അച്ഛൻ്റെ സങ്കടം ഒന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകണില്ല. അതൊന്ന് പത്രത്തിലുമൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ. എന്തിനാ ഇങ്ങനെ ചെയ്യണത്? രാജ്യം കാക്കണ സി എസ് എഫുകാർ സുരക്ഷാ ഉദ്യോഗസ്ഥരാണവർ. അവർ തന്നെ ഒരു എന്താ പറയുക, ഒരു തർക്കത്തിൻ്റെ പേരിൽ ഒരാളെ കൊന്നു കളയാന്ന് പറയുമ്പോൾ മനുഷ്യനാണോ മൃഗങ്ങളാണോ ഏറ്റവും ക്രൂരര്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. മൃഗങ്ങൾ തർക്കത്തിനാണോ നമ്മളെ കൊല്ലണമല്ല. അവർക്ക് ഭക്ഷണം തേടി വരുമ്പോൾ അത് കിട്ടാതിരിക്കുന്ന ദേഷ്യത്തിനാണ് അവർ കടിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ. പക്ഷെ മനുഷ്യനോ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഒരു സൈഡ് കൊടുക്കണ കാര്യം പറഞ്ഞ് അതിനുണ്ടായ തർക്കത്തിൽ നിന്നാണ് ആ ആ കുട്ടിയെ ഇത്രയും ക്രൂരമായി. എനിക്കത് ആലോചിക്കാൻ കൂടി പറ്റണില്ലേ. ബോണറ്റിൽ കിടക്കുമ്പോൾ ആ വണ്ടി ഒരു കിലോമീറ്ററോളം ഓടിച്ചു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പോഴെങ്കിലും അവർക്ക് ആ കുട്ടിയെ രക്ഷിക്കാൻ തോന്നിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ.
പക്ഷേ മനുഷ്യൻ്റെ മനസ്സ് അത്രയും ക്രൂരമായി മാറി. ഇത് മാത്രമാണോ? സ്വന്തം കുടുംബത്തിലെ അച്ഛൻ, അമ്മ, മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മക്കളെ ഉപേക്ഷിക്കണു, അമ്മ അച്ഛൻ മക്കളെ കൊല്ലണു, ഒരു സഹോദരൻ സഹോദരി, അമ്മ അച്ഛൻ എല്ലാവരെയും കൊല്ലണു. അങ്ങനെ എന്തെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതൊക്കെ എന്തിനാ? അവർക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ടോ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണോ? വെറുതെ സ്വാർത്ഥമായ അവരുടെ സ്വത്തിന് വേണ്ടിയിട്ടും അല്ലാതെ വെറുതെ ഓരോ കാര്യങ്ങളില്ലാത്ത ഇല്ലാത്തൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ എൻ്റെ വീഡിയോ ആരും കാണും, ഞാൻ വലിയ യൂട്യൂബറല്ല, ഒന്നുമല്ല, ആരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. ഒരു നാല് പേര് കണ്ടാലും ആ കാണുന്നവരൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പം മനുഷ്യരാണോ മൃഗങ്ങളാണോ കൂടുതൽ ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നിട്ടും എപ്പോഴും മൃഗങ്ങളെ മാത്രം മനുഷ്യർ ഇങ്ങനെ അവരെ കൊല്ലണം, അവരെ കളയണം, അവരെ ഇവിടെ വേണ്ട എന്ന് നശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് പറഞ്ഞത്. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാനൊരു പ്ലാറ്റ്ഫോമാണല്ലോ ഇത്. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ആരും കാണാൻ സാധ്യതയില്ല, ഇങ്ങനത്തെ കാര്യമൊന്നും കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. എന്നിട്ട് ഞങ്ങൾ നല്ലതാണ്, മനുഷ്യർ നല്ലതാണ് എന്ന് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ജീവിക്കാനുള്ളതല്ലേ ഭൂമി, ബാക്കിയുള്ളവരൊന്നും വേണ്ട എന്നിട്ട് പരസ്പരം കൊന്നുകൊണ്ടിരിക്കണം. ഇത് ചെയ്ത ക്രൂരത ചെയ്ത ആൾക്കാരാണെങ്കിലോ സി എസ് എഫുകാർ, അവർ നാട് കാക്കേണ്ടവർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, അവർ തന്നെ ഇത്രയും ക്രൂരത ചെയ്യുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം പറയാനുണ്ടോ? നമുക്ക് പിന്നെ ആരുടെ നിന്നാണ് സുരക്ഷ കിട്ടുക? ആരുടെ നിന്നാണ് നമുക്ക് നീതി കിട്ടുക? ഒന്നും കിട്ടാനില്ല അല്ലേ? ഞാനപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ മനസ്സ് ശരിയല്ല, അപ്പോൾ കുറച്ച് നേരം ചെടികളൊക്കെ നോക്കി, പുതിയ പൂക്കളൊക്കെ ഉണ്ടായതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ വിഷമങ്ങളുള്ള സമയത്തൊക്കെ ഞാൻ ഇതാ ചെയ്യുക, എൻ്റെ ചെടികളെ നോക്കി നടക്കും. അപ്പം എനിക്ക് കുറച്ച് നേരം മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പം നിങ്ങളോട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒന്ന് പറയാം, നിങ്ങളും ഒന്ന് ചിന്തിച്ച് നോക്കണമല്ലോ. എല്ലാ മനുഷ്യരും ഇതൊന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമല്ലേ? അല്ലാതെ എപ്പോഴും മറ്റുള്ളവരെ, മറ്റ് മൃഗങ്ങളെയും മറ്റുള്ള ജീവജാലങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മളെന്താണ്, നമ്മളാരാണ് എന്നറിഞ്ഞിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാമെന്ന് വിചാരിച്ചു, ഈ വീഡിയോയിലൂടെ എൻ്റെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. രാവിലെ എൻ്റെ ഒരു മൂഡില്ല, ഒരു സുഖമില്ല. കുറച്ച് നടക്കാറുണ്ട് രാവിലെ, ഇന്ന് നടന്നു. അതിനുശേഷം പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുത്തു, അവർക്കൊക്കെ കൊടുത്തു കേട്ടോ, അവരുടെ ഭക്ഷണമൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാനൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ കുറച്ച് നേരം ചെടികളൊക്കെ നോക്കി നടക്കാൻ മനസ്സിനൊരു സന്തോഷവും സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ നടന്നു. എങ്കിലും മനസ്സിൽ നിന്ന് ആ അമ്മയുടെ കണ്ണീര്, അച്ഛൻ്റെയും വിഷമം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകണില്ല കേട്ടോ. വല്ലാത്തൊരു വിഷമമായിപ്പോയി അത്. ഇങ്ങനെ ചെയ്യണത് എന്തിനാ മനുഷ്യനിങ്ങനെ ചെയ്യണതെന്ന് ആലോചിച്ചിട്ടേ വല്ലാത്ത വിഷമം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം. എപ്പോഴും നമ്മൾ മറ്റ് എല്ലാത്തിനെയും കുറ്റം പറയുമ്പോൾ നമ്മളെന്താണ്, നമ്മളാരാണ്, നമ്മളെങ്ങനെയാണെന്ന് ചിന്തിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കുട്ടികളെ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ കരുണയും സ്നേഹവും കാരും എന്താ പറയുക ദയയൊക്കെ ഒന്ന് വളർത്താൻ ശ്രമിക്കുക. അതായത് അപ്പം മുതലേ സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് ഈ എല്ലാ മനുഷ്യനോടും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണമെന്ന് നമ്മൾ പഠിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. നിസ്സാര കാര്യങ്ങൾക്ക് ഇതുപോലെയൊക്കെ പെട്ടെന്ന് ചാടി വീണ് ക്രൂരത ചെയ്യാതിരിക്കണമെങ്കിൽ നല്ലൊരു മനസ്സിൻ്റെ ഉടമകളാക്കി കുട്ടികളെ വളർത്തുക. അവർക്ക് കുറേ വിദ്യാഭ്യാസം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എപ്പോഴും അതിനോടൊപ്പം തന്നെ നല്ലൊരു വ്യക്തിയായി വളർത്താനായിട്ട് ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെല്ലാവരും അത് തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുട്ടികളായിരിക്കും, കൊല കുറേ കഴിയുമ്പോൾ അവർ മാറും, വലിയ ആൾക്കാരാകും. അപ്പോൾ അവരുടെ മനസ്സിൽ ഇതുപോലത്തെ പല ചിന്തകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ചെറുപ്പത്തിലേ ഇത് തന്നെ ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം വളർത്താനായിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ വളർത്തിയാലും ചിലപ്പോൾ മാറ്റങ്ങളുണ്ടാവും. എങ്കിലും നമ്മുടെ പേരിലൊരു കുറ്റം വേണ്ട. നമ്മൾ നന്നാക്കി അവരെ നന്നാക്കാൻ നോക്കിയിട്ടുണ്ടല്ലോ എന്നൊരു ആശ്വാസങ്ങൾ നമുക്കുണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. വിഷമങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറിപ്പോയി എന്നും നന്മകളുണ്ടാവട്ടെ. എല്ലാവരുടെ മനസ്സിലും നന്മകളുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.